അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നാമങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. ആ നാമങ്ങൾ ഏറെ കരുണീയമായതും പുണ്യങ്ങൾ ലഭിക്കുന്നതുമാണ്. അത് പഠിക്കുക, മനസ്സിലാക്കുക, അതുപോലെ തന്നെ അതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുക എന്നതെല്ലാം പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നാമങ്ങൾ പഠിച്ചു. ആ നാമങ്ങൾ സ്വായത്തമാക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, അതനുസരിച്ചുള്ള തേട്ടത്തെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ ഇതെല്ലാം ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് അൽ ബാരി എന്ന് പറയുന്ന നാമമാണ്. അൽ ബാരി ഉ എന്ന് പറയുന്ന നാമം അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, വിശിഷ്ടമായ നാമങ്ങളിൽ അൽ ബാരി ഉ എന്ന നാമത്തിൻ്റെ അർത്ഥവും തേട്ടവും അതിൻ്റെ ആശയവും അതുപോലെ തന്നെ അതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങളുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ഒരു നാമം പഠിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തത് അർത്ഥമാണ്. അള്ളാഹുവിൻ്റെ അൽ ബാരി എന്ന് പറയുന്ന നാമത്തിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ തന്നെയാണ് അറിയിക്കുന്നത്. ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അൽ ബാരി ഉ എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖു എന്ന് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അൽ ഖാലിഖ് എന്ന നാമം, അൽ ഖല്ലാഖ് എന്ന നാമം പോലെയുള്ള നാമങ്ങൾ പഠിച്ചു. ഖാലിഖിൽ നിന്ന് ഒരല്പം ചെറിയ ഒരു നേരിയ രൂപത്തിലുള്ള മറ്റൊരു അർത്ഥം കൂടിയുള്ളതാണ് ഖല്ലാഖ് എന്നത്. അതുപോലെ തന്നെ ഖാലിഖിൻ്റെ അർത്ഥവുമുണ്ട്, ഖല്ലാഖിൻ്റെ അർത്ഥവുമുണ്ട്, അൽ ബാരിഇന് പ്രത്യേകമായി ചില അർത്ഥമുണ്ട്. അതുകൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതിലുള്ളതാണ് നിർണയിക്കുന്നവൻ, അതുപോലെ തന്നെ അന്യൂന്യമായി സൃഷ്ടിച്ചവൻ, ഇങ്ങനെ ചില അർത്ഥങ്ങൾ കൂടി ഉണ്ട്. അള്ളാഹു എത്ര സൃഷ്ടിക്കണമെന്ന് നിർണയിച്ചിട്ടുണ്ട്, എപ്പോൾ സൃഷ്ടിക്കണമെന്ന് നിർണയിച്ചിട്ടുണ്ട്, എന്തിനെ സൃഷ്ടിക്കണമെന്ന് നിർണയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂനത ഇല്ലാത്ത രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശറിൻ്റെ 24-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഹു അല്ലാഹുൽ ഖാലിഖുൽ ബാരി. അള്ളാഹു ഖാലിഖാണ്, ബാരിയാണ്. അള്ളാഹു സൃഷ്ടിക്കുന്നു, അവൻ സൃഷ്ടിക്കുന്നവനാണ്.
ആ സൃഷ്ടിപ്പിൽ നിർണയിക്കുകയും ന്യൂനതയില്ലാത്ത രൂപത്തിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചല്ലോ, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും കോട്ടങ്ങളുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോട്ടങ്ങളില്ലാതെ ന്യൂനതകളില്ലാതെ ഏറ്റവും പരിപൂർണമായ രൂപത്തിൽ സൃഷ്ടിച്ചവൻ അവനാണ് അൽ ബാരി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം എല്ലാം കണിശമായി സൃഷ്ടിച്ചു എന്നാണ്. അള്ളാഹു എല്ലാം കണിശമായി സൃഷ്ടിച്ചു. സുൻഅല്ലാഹില്ലദി അത്ഖന കുല്ല ഷൈ, എല്ലാത്തിനെയും അതിൻ്റെ കണിശമായ രൂപത്തിൽ അള്ളാഹു സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃത്യമായ നിർണയത്തിനാൽ ഏറ്റക്കുറച്ചിലുകളില്ലാത്ത രൂപത്തിൽ പരിപൂർണമായ സൃഷ്ടിപ്പ് നടത്താൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന് മാത്രമാണ് അതിന് സാധിക്കുക എന്നതുമാണ്. മാത്രമല്ല മറ്റൊരർത്ഥം, അൽ ബാരി എന്നതിൻ്റെ മറ്റൊരർത്ഥം, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ അള്ളാഹുവിന് ചില ലക്ഷ്യങ്ങളുണ്ട്. സൃഷ്ടിപ്പിൽ അള്ളാഹുവിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ ഉതകുന്ന വിധം സൃഷ്ടിച്ചവൻ, അതാണ് അൽ ബാരി. അതാണ് മറ്റൊരർത്ഥം. ഖാലിഖ് എന്നത് സൃഷ്ടാവാണ്, അതുപോലെ തന്നെ ഖല്ലാഖ് എന്നതും സൃഷ്ടിക്കുന്നവൻ എന്നതാണ്, അതുപോലെ തന്നെ അൽ ബാരി എന്നതും സൃഷ്ടിക്കുന്നവൻ എന്ന അർത്ഥം തന്നെയാണ്. പക്ഷെ അതിൽ നിന്നും ചില വ്യത്യാസങ്ങൾ, ചില പ്രത്യേകമായ അർത്ഥങ്ങൾ നൽകേണ്ടതുണ്ട്. അതിൽപ്പെട്ട മറ്റൊരർത്ഥമാണ് സൃഷ്ടിച്ച സൃഷ്ടികളിൽ അള്ളാഹുവിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ വിധമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുമുള്ളത് എന്നതാണ് മറ്റൊരർത്ഥമായി കൊണ്ട് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവാണ് ഖാലിഖ്, അവനാണ് ബാരി, അവനാണ് മുസവ്വിർ. കണ്ടോ, അവിടെ സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പിൽ പെട്ടത് തന്നെ മറ്റു രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. അള്ളാഹു സൃഷ്ടിച്ചു, ആ സൃഷ്ടിച്ചത് കൃത്യമായ നിർണയത്തോടുകൂടി, അതുപോലെ തന്നെ അവനാണ് ആ സൃഷ്ടിപ്പിൻ്റെ രൂപകൽപ്പന ചെയ്തതും. മുൻ മാതൃകയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ പടച്ചു. ഒരു മാതൃകയുമില്ല, മുൻ പ്ലാനുകളില്ല, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള ചർച്ചകളോ മറ്റു സഹായങ്ങളോ ഒന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ രൂപങ്ങൾ നൽകി, കൃത്യമായ രൂപത്തിൽ പ്രത്യേകമായ നിർണിതമായ രൂപത്തിൽ അതിനെ പടച്ചു. അതുപോലെ തന്നെ അവൻ പടച്ചവനാണ്, ഖാലിഖാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയാണ് ലഹുൽ asmaul husna, അവന് നല്ല വിശിഷ്ടമായ നാമങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയാണ് ആ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യത്തെയും അതിൻ്റെ പൂർത്തീകരണവും ആ രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്നതും വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നു. യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.
അള്ളാഹു പറയാണ്, ആകാശഭൂമികളിലുള്ളതെല്ലാം അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. സകലതും അതിനെ ആരാധിക്കുന്ന രൂപത്തിലാണ്, അള്ളാഹുവിനെ ആരാധിക്കാൻ കഴിവുള്ള രൂപത്തിലാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അതിൽ ബഹുഭൂരിപക്ഷം വരുന്നത് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, തുസബ്ബിഹു ലഹു സ്സമാവാത്തു സബ്ഉ വൽ അർളു വമൻ ഫീഹിന്ന വഇൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. കണ്ടോ, ആകാശഭൂമികൾ, അതിൽ ആകാശമേഴും അതിലുള്ളത് സർവ്വതും ഭൂമിയിലും ഭൂമിയിലുള്ളത് സർവ്വതും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, ഇതെല്ലാം അതിൻ്റെ കൃത്യമായ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ അള്ളാഹുവിനെ അനുസരണയോടുകൂടിയുള്ള ജീവിതം നയിക്കുമ്പോൾ ആകാശത്ത് മലക്കുകൾ, ആ മലക്കുകളുടെ ലോകം മുഴുവൻ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ദീർഘനേരം സുജൂദിൽ കിടക്കുന്ന മലക്കുകൾ, ദീർഘനേരം റുകൂഇൽ നിൽക്കുന്ന മലക്കുകൾ, അതുപോലെ തന്നെ ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടുന്ന മലക്കുകൾ, ഇതെല്ലാം അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് നടത്തിക്കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്, ജീവിക്കുന്നത്. അതിനുതകുന്ന രൂപത്തിൽ സൃഷ്ടിച്ചവൻ അൽ ബാരി ആയ അള്ളാഹു ആകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അൽ ബാരി ഉ എന്ന നാമത്തിൻ്റെ മറ്റൊരർത്ഥം ബറഅ എന്ന ക്രിയയിൽ നിന്നാണ്. അറബി ഭാഷയിൽ ബറഅ എന്ന ഫിഅൽ ക്രിയയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ബാരി ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബറഅയിൽ നിന്നാണ് അൽ ബാരി വന്നിട്ടുള്ളത്. അപ്പോൾ സൃഷ്ടിച്ചു, നിർമ്മിച്ചു എന്നതാണ് ബറഅ എന്നതിൻ്റെ അർത്ഥമായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബാരി, അൽ ബാരി എന്ന നാമത്തിന് പ്രത്യേകമായി നൽകാൻ കഴിയുന്ന മറ്റൊരർത്ഥം ആത്മാവുള്ളതിനെ സൃഷ്ടിച്ചവൻ, ആത്മാവുള്ളതിനെ വിശിഷ്യ മനുഷ്യന്മാരെ സൃഷ്ടിച്ചവൻ എന്നതാണ് അൽ ബാരി എന്ന നാമത്തിൻ്റെ അർത്ഥമായിക്കൊണ്ട് നമുക്ക് ഹദീസുകൾ അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തിരുവചനത്തിലെ ചില പ്രാർത്ഥനകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൃഷ്ടികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ച പദവും അത് തന്നെയാണ്. അൽ ബരിയ എന്ന് പറഞ്ഞാൽ ഹുമുൽ ഖലായിഖ്, സൃഷ്ടികളെക്കുറിച്ചാണ്. വമിൻഹു ഖൗലുഹു തആല ഉലായിക ഹും ശർറുൽ ബരിയ, സൂറത്തുൽ ബയ്യിനയുടെ 6-ാമത്തെ ആയത്താണ്. അതിൽ സൃഷ്ടികളിൽ ചില നന്ദികെട്ട ആളുകൾ, അവരാണ് ഏറ്റവും ഷർറായ സൃഷ്ടികൾ എന്ന് പറഞ്ഞു. അത് മനുഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞു. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലായിക ഹും ഖൈറുൽ ബരിയ. സൃഷ്ടികളിൽ, അതായത് മനുഷ്യരിൽ, അവരിൽ ഏറ്റവും നല്ല ആളുകൾ ആരാണ്, ഖൈറായവർ ആരാണ്? അവർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സൃഷ്ടികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അൽ ബരിയ എന്ന നാമത്തെ എടുത്തു പറഞ്ഞു.
അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളെ അൽ ബരിയ എന്ന് പറഞ്ഞു. അപ്പോൾ സൃഷ്ടാവായ അള്ളാഹു അൽ ബാരി ആകുന്നു. അപ്പോൾ ബറ എന്ന ക്രിയയിൽ നിന്ന് അൽ ബാരി എന്ന നാമത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ അൽ ബാരി എന്നത് പ്രത്യേകമായ അർത്ഥം മനുഷ്യനെ, ആത്മാവുള്ളതിനെ സൃഷ്ടിച്ചു, അതിൽ തന്നെയും മനുഷ്യനെ സൃഷ്ടിച്ചു എന്നത് അള്ളാഹുവിൻ്റെ അൽ ബാരി എന്ന നാമത്തെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ഒരു തിരുവചനത്തിൽ കാണാൻ സാധിക്കും, മഹാനായ അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, രഹസ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ അലി റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലദി ഫലഖൽ ഹബ്ബത വബറഅ അന്നസമത ഇന്നഹു ലഅഹ്ദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയെ ഇലയ്യ അൻ ലാ യുഹിബ്ബനി ഇല്ലാ മുഅ്മിനുൻ വലാ യുബ്ഗിദുനി ഇല്ലാ മുനാഫിഖുൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിനോട് രഹസ്യമായി പറഞ്ഞ ഒരു കരാറ് എന്നത്, അലിയെ താങ്കളെ ഇഷ്ടപ്പെടുന്നവർ അത് മുഅ്മിനീങ്ങളല്ലാതെ ഇഷ്ടപ്പെടുകയില്ല, താങ്കളോട് കോപിക്കുന്നവർ, താങ്കളോട് വെറുപ്പ് വച്ചു പുലർത്തുന്നവർ അവർ മുനാഫിക്കല്ലാതെ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പറയുന്നതിനു മുമ്പ് അദ്ദേഹം സത്യമിടുകയാണ്. വല്ലദീ ഫലഖൽ ഹബ്ബത, ധാന്യമണികളെ പിളർത്തിയവനായവൻ അല്ലാഹു, അവനാണ് സത്യം. വബറ അന്നസമത, മനുഷ്യനെ സൃഷ്ടിച്ചവനാണ് സത്യം. അപ്പോൾ ഇവിടെ ബറ അന്നസമത എന്ന് പറഞ്ഞപ്പോൾ അന്നസമത് എന്നത് മനുഷ്യനാണ്, ബറ എന്നത് സൃഷ്ടിപ്പാണ്. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചവനായ അല്ലാഹു, അതാണ് അൽ ബാരി. ആ ബാരി ആയ അല്ലാഹു സുബ്ഹാനഹു വതആല അത് മനുഷ്യനെ സൃഷ്ടിച്ചവൻ എന്ന അർത്ഥം കൂടി പ്രത്യേകമായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ മൂസ അലൈഹിസ്സലാം, നമുക്കറിയാം ചരിത്രം. മൂസ അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാനായി തൂരിസീന പർവ്വതത്തിലേക്ക് പോകുമ്പോൾ ഹാറൂൻ നബിയെ തൻ്റെ സമുദായത്തിനെ ഹാറൂൻ നബിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് മൂസ നബി അലൈഹി സ്വലാം പോകുന്നത്. പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഒരു പശുക്കുട്ടിയെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം മാറി. അതായത് ഷിർക്കിലേക്ക് വീണുപോയിട്ടുണ്ട്, അവരുടെ വിശ്വാസം ഷിർക്കിൽ ആണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ആ സാഹചര്യത്തിൽ മൂസ നബി അലൈഹി സ്വലാം സമൂഹത്തിനോട് പറഞ്ഞത്, ഇദ് ഖാല മൂസ ലിഖൗമിഹി യാ ഖൗമി ഇന്നകും ളലംതും അൻഫുസകും, എൻ്റെ സമുദായമേ, നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്തിരിക്കുകയാണ്. ബിത്തിഖാദികുമുൽ ഇജ്ല ഫതൂബു ഇലാ ബാരിഇകും, ബാരി ആയ അള്ളാഹുലേക്ക് നിങ്ങൾ തൗബ ചെയ്തു മടങ്ങൂ എന്നാണ്. അവിടെ ഇലാ ബാരിഇക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആ ആയത്തിൽ വീണ്ടും എടുത്തു പറഞ്ഞു, ദാലിക്കും ഖൈറുൻ ലക്കും ഇൻദ ബാരിഇക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ, നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ അടുക്കൽ അതാണ് നിങ്ങൾക്ക് ഖൈറായിട്ടുള്ളത് എന്നവരെ ഉണർത്തുകയാണ്. അവിടെ അൽ ബാരി എന്ന നാമത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് മൂസ നബി അലൈഹി സ്വലാം പഠിപ്പിക്കുന്നത്, നിങ്ങളെ സൃഷ്ടിച്ചവൻ. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചവൻ അൽ ബാരി എന്ന നാമം നമുക്ക് പ്രത്യേകമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയാണ് യഥാർത്ഥത്തിൽ അൽ ബാരി എന്ന നാമം അറിയിച്ചു തരുന്നത്. സൃഷ്ടിപ്പ് അവൻ്റേതാണ് എന്ന് വകവച്ചു കൊടുക്കൽ ഒരു മുഅ്മിനിന് ബാധ്യതയാണ്. എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹു മാത്രം, വേറൊരാൾക്കും അതിൽ പങ്കില്ല, വേറൊരു സൃഷ്ടിക്കും അതിൽ പങ്കില്ല എന്നത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ അത് നടത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറെ ഇഷ്ടമാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുമ്പോൾ പാപമോചനത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പാപമോചന തേട്ടമാണ്. ആ തേട്ടത്തിലും പറയുന്നത് എന്താണ്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക് വ അന അലാ അഹ്ദിക് വ വഅദിക് മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അവിടെ പാപമോചനം തേടുന്ന സമയത്തും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയും അള്ളാഹു ഖാലിക്കാണെന്നും സമ്മതിച്ച് എന്നെ സൃഷ്ടിച്ചവനായ റബ്ബെ, ഞാൻ ചെയ്ത കെടുതിയിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു, ഞാൻ ചെയ്ത ഷർറുകളിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു, അതുപോലെ എനിക്ക് പുറത്തു തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എടുത്തു പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി, അള്ളാഹുവെ നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീയാണ് സൃഷ്ടാവ് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അൽ ബാരി, അള്ളാഹു അൽ ബാരി ആണെന്ന് മനസ്സിലാക്കുന്നിടത്ത് അള്ളാഹു സ്രഷ്ടാവാണ് എന്നും സകലതിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്നും എൻ്റെ സൃഷ്ടിപ്പ് എന്നെ സൃഷ്ടിച്ചവൻ അത് അള്ളാഹുവാണ് എന്നും ഒക്കെ വകവച്ചു കൊടുക്കുക എന്നത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, രാവിലെ ഒരാൾ ചൊല്ലിയിട്ട് വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരിച്ചുപോയാൽ അവൻ സ്വർഗത്തിലാണെന്നാണ്. രാത്രി വൈകുന്നേരം അവൻ ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ രാത്രിയിൽ അവൻ മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിലാണെന്നാണ്, അവൻ സ്വർഗാവകാശിയാണ് എന്നാണ്. അതുകൊണ്ട് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ ദിനേന ചെയ്യണമെന്ന് പ്രത്യേകമായി ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അൽ ബാരി എന്ന നാമത്തിൻ്റെ മറ്റൊരർത്ഥം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു ഏറ്റക്കുറച്ചിലുമില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും അത് വിശദീകരിക്കാനുണ്ട്.
അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു നിലക്കുമുള്ള ഏറ്റക്കുറച്ചിലുകളില്ലാത്ത രൂപത്തിൽ പൂർണ്ണമാണ്, ന്യൂനതകളില്ലാത്തതാണ്. പൂർണ്ണമായ ഒരു സൃഷ്ടിപ്പിന് വേണ്ടതെല്ലാം നൽകിയ, അത് അവന് ഖൈറായത് നൽകിയത്, ഒരു സൃഷ്ടിപ്പിന് എന്തൊക്കെ വേണമോ അതെല്ലാം അതിൻ്റേതായ രൂപത്തിൽ അതിൻ്റേതായ പൊസിഷനുകളിൽ നൽകി അനുഗ്രഹിച്ച, അങ്ങനെ സൃഷ്ടിച്ചവനാണ് അൽ ബാരി എന്ന നാമം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സൂറത്തുൽ മുൽക്കിലെ ഒരായത്ത് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, നിങ്ങൾ കാണുന്നുണ്ടോ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ചില നിർമ്മാണങ്ങൾ പലതിനും ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്, ചിലത് ന്യൂനതകൾ വന്നിട്ടുണ്ട്, ചിലതിന് പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അത് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പൂർണ്ണമായും ന്യൂനത അറ്റ രൂപത്തിൽ ഒന്നും ഒരു മനുഷ്യനും നിർമ്മിക്കുക സാധ്യമല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. ആ സൃഷ്ടിപ്പിൽ എവിടെയും ഒരു ന്യൂനതയും കാണാൻ സാധ്യമല്ല. ഒരിക്കലും ഈ കാണുന്ന ആകാശത്തിലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളുമെല്ലാം കൂട്ടിയിടിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. എന്നാൽ മനുഷ്യൻ നിർമ്മിച്ച വാഹനം, അതുപോലെ തന്നെ റോഡ്, അതിലുള്ള എല്ലാ സംവിധാനങ്ങളും അതിൽ തകരാറുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, ഒരു ഏറ്റക്കുറച്ചിലുകളും കാണുക സാധ്യമല്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അപ്പോൾ അൽ ബാരി എന്ന നാമം നമുക്ക് അറിയിച്ചു തരുന്നത് അള്ളാഹു സ്രഷ്ടാവാണ്. ആ സൃഷ്ടിപ്പിൽ തന്നെ പ്രത്യേകമായ രൂപത്തിൽ ആത്മാവുള്ളതിനെ സൃഷ്ടിച്ചവനാണ്. ആ ആത്മാവുള്ളതിനെയാകട്ടെ അല്ലാത്തിനെയാകട്ടെ ഏതിനെ സൃഷ്ടിച്ചതും അത് ന്യൂനതയറ്റ രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ അൽ ബാരി എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അള്ളാഹു സ്രഷ്ടാവാണെന്ന് അംഗീകരിക്കുകയും ആ സൃഷ്ടാവിന് വകവച്ചു കൊടുക്കേണ്ടതെല്ലാം നാം വകവച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ വിശ്വാസരംഗത്തെ ഊട്ടിയുറപ്പിക്കുക, അവനോട് പ്രാർത്ഥിക്കുക എന്നത് പ്രധാനമാണ്. ഈ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥന സ്വീകരിക്കാൻ കൂടി കാരണമാകുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കൂടുതൽ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, വിശ്വാസരംഗത്ത് കൃത്യമായി റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ, അങ്ങനെ സ്വർഗത്തിനു വേണ്ടി അധ്വാനിക്കുന്ന, പരലോകത്തിനു വേണ്ടി പണിയെടുക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.